ഏക്കർ കണക്കിന് വിസ്തീർണമുള്ള, തണലുള്ള, മരങ്ങളുള്ള, തണുപ്പുള്ള, പ്രകൃതി രമണീയമായ ഇരിട്ടി പട്ടണത്തിന് ഒരു 50 മീറ്റർ അടുത്തുള്ള ഈ സ്ഥലം ഗവൺമെൻറ് അധികാരികൾ കൂടി വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഇരിട്ടിയിലെത്തുന്ന ആളുകൾക്ക് ഒരു നല്ല അനുഭവമാക്കി മാറ്റാൻ, കേരളത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു എക്കോ പാർക്കാക്കി ഇരിട്ടി എക്കോ പാർക്കിനെ മാറ്റാൻ സാധിക്കും. ഇത്രയും നല്ലൊരു മനോഹരമായൊരു ഇടമുണ്ട് എന്ന് ആളുകൾക്കും അധികാരികളിലുമൊക്കെ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നതിന് AJ net നടത്തിയിരിക്കുന്ന ഈ വാർത്തയും പ്രവർത്തനങ്ങളുമൊക്കെ വളരെ അഭിനന്ദനാർഹമാണ്.
AJ net news ഒരുക്കുന്ന സാധ്യതകൾ എന്ന് പറയുന്ന ഈ പരമ്പരയിൽ ഇരിട്ടിയുടെ എക്കോ പാർക്കിന്റെ സാധ്യതകൾ ചൂണ്ടിക്കാണിച്ച് ഒരുപാട് വാർത്തകൾ ഞങ്ങളിപ്പോൾ ഈ പരമ്പര ജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങളിപ്പോൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് ഇരിട്ടി ഗ്രീൻ ലീഫിന്റെ ചെയർമാനാണ് അഡ്വക്കേറ്റ് ജസ്റ്റിൻ സാറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. ഇരിട്ടി ഗ്രീൻ ലീഫ് ഒരുപാട് പ്രവർത്തനങ്ങൾ ഇരിട്ടിക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇരിട്ടിയിൽ മാലിന്യ കൂമ്പാരമായിരുന്ന ഇരിട്ടി പുതിയ പാലത്തിന് സമീപത്തുള്ള ഒരു മാലിന്യ കൂമ്പാരം ഇപ്പോൾ ഒരു നല്ലൊരു പാർക്കാക്കി ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇരിട്ടിയുടെ സ്പന്ദനം തൊട്ടറിയുന്ന ഗ്രീൻ ലീഫിന്റെ ചെയർമാനാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ ചെയർമാൻ എന്താണ് നമ്മളോട് പറയാനുള്ളത്? സാർ, ഇപ്പോൾ ഇരിട്ടി എക്കോ പാർക്ക് എന്ന് പറയുന്ന ഒരു സ്വപ്നവുമായി AJ net ഇറങ്ങിയിരിക്കുകയാണ്. അതിന്റെ സാധ്യതകൾ ചൂണ്ടിക്കാണിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ അധികാരികൾക്കും അതേപോലെ തന്നെ ജനങ്ങളിലേക്കും മുന്നിലേക്ക് വയ്ക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് സാർ ഈ വാർത്തകളൊക്കെ കണ്ടല്ലോ, അപ്പോൾ ഇതിനെക്കുറിച്ച് ഇതിന്റെ സാധ്യതകളെ കുറിച്ച് ഗ്രീൻ ലീഫിന്റെ ഒരു ചെയർമാൻ എന്ന രീതിയിൽ എന്താണ് പറയാനുള്ളത്?
ആദ്യമേ തന്നെ വളരെ സന്തോഷം തോന്നി. കാരണം ഇരിട്ടി പോലത്തെ ഒരു തിരക്കേറിയ മലയോര പട്ടണത്തിൽ ഇത്രയും നല്ലൊരു മനോഹരമായൊരു ഇടമുണ്ട് എന്ന് ആളുകൾക്കും അധികാരികളിലുമൊക്കെ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നതിന് AJ net നടത്തിയിരിക്കുന്ന ഈ വാർത്തയും പ്രവർത്തനങ്ങളുമൊക്കെ വളരെ അഭിനന്ദനാർഹമാണ്. ഈയിടെ കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ കണ്ടു, മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ ഹരിത മിഷനും അതുപോലെ ഒത്തിരി ഗവൺമെൻറ് ഏജൻസികളുമൊക്കെ ഈ സ്ഥലം വന്ന് പരിശോധിക്കുന്നതായും പരിശോധിച്ചിട്ട് അതിൻ്റെ സാധ്യതകൾ പഠിച്ച് അതൊരു എക്കോ പാർക്കായി മാറ്റുന്നതിനുള്ള ഒരു പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തുടക്കം കുറിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തുന്നതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതായാലും AJ net ന്യൂസും അതുപോലെ മറ്റ് പത്രമാധ്യമങ്ങളുമൊക്കെ അതിനൊരു വലിയ പിന്തുണ നൽകുന്നതായിട്ട് ഒരു ചെറിയ സമയം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇരിട്ടി തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ചെറിയ സ്ഥലം, ഒരു 2 സെൻറ്റ് താഴെ വരുന്നൊരു സ്ഥലം, മാലിന്യം കൂടി കിടന്ന സ്ഥലം അതൊരു മനോഹരമായി ഗ്രീൻ ലീഫ് പാർക്കാക്കി മാറ്റി അത് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തപ്പോഴും അവിടെ വരുന്ന ആളുകളുടെ ഒരു എണ്ണം, സമയം രാവിലെയും രാത്രിയിലും സമയം തെറ്റിയിട്ടാണെങ്കിൽ പോലും എപ്പോഴും സ്ത്രീകളും കുട്ടികളും കുടുംബാംഗങ്ങളും ഒക്കെ ആ വന്നിരുന്ന് ഇരിട്ടി പുഴയുടെ മനോഹാരിത ആസ്വദിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ അവിടെ ഇരുന്ന് അല്പസമയം ചെലവഴിക്കുന്നതിന് വേണ്ടിയും സൊറ പറയുന്നതിന് വേണ്ടിയൊക്കെയുള്ള ഒരു വലിയ ഒരു സ്ഥലമാക്കി അത് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് അത് അത്രയും ഇതിനേക്കാളേറെ പതിന്മടങ്ങ് ഏക്കർ കണക്കിന് വിസ്തീർണമുള്ള തണലുള്ള മരങ്ങളുള്ള തണുപ്പുള്ള പ്രകൃതി രമണീയമായ ഇരിട്ടി പട്ടണത്തിന് ഒരു 50 മീറ്റർ അടുത്തുള്ള ഈ സ്ഥലം ഗവൺമെൻറ് അധികാരികൾ കൂടി വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഇരിട്ടിയിലെത്തുന്ന ആളുകൾക്ക് ഒരു നല്ല അനുഭവമാക്കി മാറ്റാൻ അത്യാവശ്യം കുറച്ച് സ്റ്റോൺ ബെഞ്ചുകളായാലും ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് ആരംഭിച്ച് അത് ആളുകളുടെ പിന്തുണയോടുകൂടി അതൊരു വലിയ സംഭവമാക്കി മാറ്റിയാൽ കേരളത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു എക്കോ പാർക്കാക്കി ഇരിട്ടി എക്കോ പാർക്കിനെ മാറ്റാൻ സാധിക്കും. ആ സ്ഥലത്തെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ തന്നെ നമുക്കറിയാം, പണ്ട് മുതലേ നമ്മൾ ചെറുപ്പം മുതലേ ഇരിട്ടിയുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴൊക്കെ തന്നെ അങ്ങനെ ഒരു വെറുതെ കിടക്കുന്നൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ലഹരി ഉപയോഗിക്കുന്നവരുടെയും മറ്റ് സാമൂഹിക വിരുദ്ധരുടെയും അത്തരത്തിലുള്ള ആളുകളുടെ കേന്ദ്രമായി മാറി എന്ന് വാർത്തകളിൽ കാണാൻ സാധിച്ചപ്പോൾ അതും വളരെ ദുഃഖമുണ്ടാക്കുന്നതാണ്. കാരണം ഇരിട്ടി പോലത്തെ ഒരു നല്ല പട്ടണത്തിനകത്തെ മലയോര മേഖലയിലെ ഒത്തിരി പ്രദേശത്ത് നല്ല 10 പഞ്ചായത്തിലെ ആളുകളൊക്കെ എപ്പോഴും ബന്ധപ്പെട്ട് സമ്മേളിച്ച് ആവശ്യങ്ങൾക്ക് വരുന്ന സ്ഥലമെന്ന രീതിയിൽ ഇതിൻ്റെ പ്രസക്തി വളരെ വലുതാണ്. അത് നന്നായി വിനിയോഗിച്ചു കഴിഞ്ഞാൽ അത് ഭാവി തലമുറയ്ക്കും നമ്മുടെ നാടിനുമൊക്കെ ഒരു വലിയ ഗുണകരമായിട്ടുള്ള സംഭാവനയായിരിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ മുനിസിപ്പാലിറ്റി ആയാലും ഗവൺമെൻറ് ആയാലും മറ്റു സംഘടനകളായാലും എല്ലാവരും ഒത്തൊരുമിച്ച് രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. ഗ്രീൻ ലീഫിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഒരു മനസ്സിലുള്ള ആഗ്രഹം, ഞങ്ങളറിയാം ഈ പൊതുവിടങ്ങൾ ശുചീകരിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു താല്പര്യമാണ്. ഇരിട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ഹരിത അപമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, കുറേ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഇടപിടിച്ചുകൊണ്ട് തന്നെ അപ്പം പായം പഞ്ചായത്തിലൊക്കെയാണ് ചെറിയ പുഴയോരങ്ങൾ കേന്ദ്രീകരിച്ച് ക്ലബ്ബുകളും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പള്ളിത്തോടിലുമൊക്കെ നന്മ കൂട്ടായ്മയും ഒക്കെ ഒത്തിരി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ചെറിയ ഇടങ്ങളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് മനോഹരമാക്കുന്ന പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. ഇതൊക്കെ ഒരു ഞങ്ങളുടെ ചെറിയൊരു ശ്രമം അതിനൊരു കൈത്താങ്ങായി എന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഞങ്ങൾക്ക് അതിലേറെ അഭിമാനമുണ്ട്. നിങ്ങളുടെ ഏജനറ്റിൻ്റെ ഈ പ്രവർത്തനങ്ങൾക്ക് ഇതുപോലെ സാമൂഹിക പ്രതിബദ്ധത വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും അഭിനന്ദനവും അർപ്പിക്കുകയാണ്.
ഓക്കെ സാറേ, thank you. Okay. ഇരിട്ടിക്ക് എക്കോ പാർക്ക് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി AJ NET പരമ്പര സാധ്യതകൾ ഒരുപാട് വാർത്തകൾ ഇപ്പോൾ ജനങ്ങളിലേക്കും അധികൃതരിലേക്കും എത്തിച്ചിട്ടുണ്ട്. ഇതുവരെ ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്, ഈ നാലാമത്തെ എപ്പിസോഡിൽ നമ്മളോട് സംസാരിച്ചത് നമ്മുടെ ഇരിട്ടി ഗ്രീൻ ലീഫിൻ്റെ, ഇരിട്ടിയുടെ സ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞ് ഇരിട്ടിക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഗ്രീൻ ലീഫിൻ്റെ ചെയർമാനായ അഡ്വക്കേറ്റ് ജസ്റ്റിൻ സാറാണ് നമ്മോടിപ്പം ഇപ്പോൾ സംസാരിച്ചത്. അദ്ദേഹം ഈ പാർക്കിൻ്റെ സാധ്യതകൾ ചൂണ്ടിക്കാണിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഞങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. ഇത് കാണുന്ന അധികൃതർ ഇത് ശരിയാക്കണം എന്നുള്ള ഒരു അഭിപ്രായം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതിനുവേണ്ടി ഗ്രീൻ ലീഫിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സപ്പോർട്ടുകൾ അദ്ദേഹം നൽകാമെന്നും അദ്ദേഹം ഞങ്ങളോട് AJ NET ന്യൂസിനോട് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി, മർച്ചന്റ്, മെട്രോ, അങ്ങനെ ഒരുപാട് പേര് സംഘടനകൾ തന്നെ ഇതിനുവേണ്ടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഏതൊരു വിധത്തിലും നമ്മുടെ ഇരിട്ടിയിൽ ചുട്ടുപൊള്ളുന്ന ഈ വെയിലിനും ഒരു സൂര്യപ്രകാശം പോലും നിലത്തടിക്കാത്ത നല്ല അന്തരീക്ഷമുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള ആ സ്ഥലം ഇരിട്ടിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു എക്കോ പാർക്കാക്കി മാറ്റാനുള്ള ഈ ഏജനറ്റിൻ്റെ ഈ ഒരു പരമ്പരയിൽ നിങ്ങളും നമ്മളോടൊപ്പം ഉണ്ടാകണം എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.